സുഹൃത്തുക്കളെ, 5 വർഷത്തിന് ശേഷം വരുന്ന election മാമാങ്കം ഇതാ കാന്തപുരത്ത് നമ്മൾ ആഘോഷിക്കുകയാണ്. നമ്മോടൊപ്പം ഉണ്ട് മാഷേ. അങ്ങനെ വീണ്ടും ഒരു election എത്തിയിരിക്കുകയാണല്ലോ അല്ലേ?
ഓ, അതെ അതെ അതെ.
എന്താണ് പറയാനുള്ളത്? എന്താണ്?
പിന്നെ ഈ തെരഞ്ഞെടുപ്പ് നമ്മളൊക്കെ മനസ്സിലാക്കിയ പോലെ വളരെ നിർണായകമാണല്ലോ.
Yes yes.
ആലങ്കാരികൾക്ക് അത് അപ്പുറം അതീവ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു.
ആ യെസ്.
അതുകൊണ്ട് തന്നെ ഈ കാന്തപുരം പ്രദേശത്ത് വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മുടെ പ്രവർത്തകന്മാർ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്.
ആ
170-ാം ബൂത്തിലെ പ്രവർത്തകന്മാർ ഒന്നാം പിന്നെ 2 3 റൗണ്ട് എല്ലാ വീടുകളും കയറി ഇറങ്ങി അതിനുശേഷമുള്ള ഒരു അവലോകന യോഗമാണ് ഇപ്പോൾ ഇവിടെ ചേരാൻ പോകുന്നത്.
ആ Yes yes yes. അല്ല, എന്ത്?
കുറേ ദിവസങ്ങളായി, കുറേ നാളുകളായി നമ്മുടെ പ്രവർത്തകന്മാർ വീടുകൾ കയറി കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി നമ്മുടെ പ്രഗത്ഭനായ MP നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നാട്ടുകാർക്ക് വിശദീകരിച്ചു കൊടുത്തു.
ആ ആ ആ ആ ആ ആ
അതിനുശേഷം നമ്മുടെ പിന്നെ BJP ഗവൺമെൻറ്റിനെ താഴെയിറക്കുന്നത് ഏറ്റവും അനിവാര്യമാണെന്ന് ബോധ്യപ്പെടുത്തി ആ രീതിയിലുള്ള 3 തവണ വീട് കയറി.
ആ
അതേപോലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൻ്റെ തകർച്ചകൾ ബോധ്യപ്പെടുത്തി അതിനുശേഷം സ്ലിപ്പുകളൊക്കെ വിതരണം നടത്തിയിട്ടുള്ള അവസാനത്തെ ഒരു അവലോകന യോഗമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
ആ അല്ല, ഈ ഇടതുപക്ഷത്തെ ജയിപ്പിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. കേന്ദ്രത്തിലാണെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഭരണം വരണമെന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് എന്ത് പറയാൻ, ആകെ എത്ര സീറ്റിലാണ് ഇടതുപക്ഷം ഇന്ത്യ രാജ്യത്ത് മത്സരിക്കുന്നത്, അതിലെത്ര സീറ്റ് പരമാവധി പോയാൽ എത്ര കിട്ടുമെന്ന് കൃത്യമായ ധാരണ പൊതുജനങ്ങൾക്കുണ്ട്.
ആ യെസ് യെസ്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ CPM role തന്നെ വളരെ പരിമിതമാണെന്ന് എല്ലാവർക്കും അറിയാം, സാധാരണ ജനങ്ങൾക്ക് പോലും അറിയാം.
ആ
അപ്പോൾ ആ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ സ്വാഭാവികമായും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണല്ലോ വിളിക്കുക.
യെസ്.
അപ്പോൾ ആ രീതിയിൽ ജനങ്ങൾ അതൊക്കെ വിലയിരുത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് വെറുതെയുള്ള ഒരു പ്രചരണം മാത്രമാണ്. രണ്ടും ഒരുപോലെയാണ്, രണ്ടുപേർക്കും വോട്ട് ചെയ്താൽ ഒന്നാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. സാധാരണക്കാരായ ജനങ്ങൾ പോലും അത് കൃത്യമായി വിലയിരുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ രാഘവേട്ടൻ്റെ ഭൂരിപക്ഷം കൂടുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
കൂടുമെന്ന് തന്നെയാണ്, തീർച്ചയായിട്ടും വർദ്ധിക്കും.
അപ്പോൾ ആ
ആ രീതിയിലുള്ള പ്രവർത്തനമാണ്. നാലാം തവണയും അദ്ദേഹം മത്സരിക്കുമ്പോൾ ജനങ്ങളെല്ലാവരും വളരെ ആവേശപൂർവ്വം, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകന്മാർ മാത്രമല്ല, CPM ആളുകൾ പോലും വളരെ കൃത്യമായി അദ്ദേഹത്തിന് വോട്ട് ചെയ്യും.
ആ ആ Yes yes yes.
അതിന് യാതൊരു തർക്കവുമില്ല, ഭൂരിപക്ഷം വർദ്ധിക്കും.
താങ്കൾ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് ഈ പ്രാവശ്യം?
ഇപ്രാവശ്യം ഇപ്പോൾ ഇവിടെ അബ്ദുള്ള മാഷ് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആ
ഇവിടെ രാഘവേട്ടൻ്റെ ഭൂരിപക്ഷം വർദ്ധിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങുന്നത്.
ആ അതെ അതെ. ആ യെസ്.
ഭൂരിപക്ഷം തീർച്ചയായിട്ടും ഭൂരിപക്ഷം വർദ്ധിക്കും.
ആ
പക്ഷേ അവർ പറയൂ, അതായത് നമ്മളെ എതിർ പാർട്ടിക്കാർ പറയും അങ്ങനെ ഒരു പിന്നെ അവർ വേറൊരു ട്രെൻഡായിട്ട് അവർ ഇറക്കുന്നത്.
ആ
അവർ വീട് വീടാന്തരം കയറിയിട്ട് അവർ പിന്നെ മറ്റൊരു ഇതിലാണ് പറയുന്നത്.
ആ
ഇവർ രണ്ട് കൂട്ടരും ജയിച്ചാൽ ഏതായാലും അവിടെ പോയാൽ അതെ കേന്ദ്ര ഭരണമാണ്.
ഏതായാലും കേന്ദ്രഭരണമാണല്ലോ മാറേണ്ടത് അല്ലേ? ആ
പക്ഷെ അവർ പറയും ഇവിടെ ഇവർ ജയിച്ചാൽ മറ്റോ ജയിച്ചാലും പിന്നെ നമ്മൾ അവിടെ ഒന്നല്ല, അതുകൊണ്ട് നിങ്ങൾ വോട്ട് ഇന്ന ആൾക്ക് ചെയ്തോളൂ.
ആ ആ
പക്ഷെ അത് ഏറ്റവും വലിയൊരു അത് വളരെ ഒരു ഇതായിട്ടുള്ള ഒരു പ്രചാരണം അവർ.
ആ അത് ശരിയല്ല. അതെ അതെ. Okay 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 okay. Yes yes. അപ്പോൾ ഇവിടെ പ്രവർത്തകരൊക്കെ വളരെ ആ ഹലോ, എന്താണ് വളരെ ആവേശത്തിലല്ലേ? ഹലോ, പ്രവർത്തകരൊക്കെ വളരെ ആവേശത്തിലാണ്.
അതെ,
അപ്പോൾ ഇത്തവണയും വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതെന്നാണോ കരുതുന്നത്?
ഷുവർ ഷുവർ, എന്താ സംശയം?
ആരും സംശയമല്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? വീട്
ഇപ്പോൾ വീടുകളിലൊക്കെ സ്ലിപ്പ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഏകദേശം ഒരു 2-3 ദിവസമായിട്ട് സ്ലിപ്പിന്റെ സോർട്ടിംഗ് ഒക്കെ കഴിഞ്ഞു.
ആ ആ
ഒരു ഏരിയകളായിട്ട് തിരിച്ച് പ്രവർത്തകരെല്ലാം അവരുടെ വീടുകളിലൊക്കെ സ്ലിപ്പുകൾ കൊടുക്കുകയാണ്.
ആ
അതുപോലെ തന്നെ നിലവിൽ ഇന്ത്യയിൽ ഇന്ത്യ സഖ്യം വരുന്നതിൻ്റെ ആവശ്യകതയും കൃത്യമായിട്ട് വോട്ടർമാരെ ബോധിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും എല്ലാവരും വളരെ ആവേശത്തിലാണ്. ഇതാ ന്യൂ വോട്ടർ നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് ഈ election എങ്ങനെയാണ് കാണുന്നത്?
ഈ ഇലക്ഷനിൽ എന്തായാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ട ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്.
ആ ആ
ഒരു മതത്തെയും അതുപോലെ കേന്ദ്രത്തെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്.
അതെ, നമുക്ക് കേന്ദ്രത്തിനെ കുറിച്ചാണ് പറയാനുള്ളത്. ആ ആ യെസ് യെസ് യെസ്.
അല്ലാണ്ട് നമ്മൾ ഇടതുപക്ഷമല്ല നമുക്ക് ഇവിടെ മുന്നണി ഒരു നമ്മൾ മുന്നിൽ നിൽക്കുന്നത്.
ആ അതെ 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 അതെ
നമുക്ക് BJPയെ തളർത്തിയിട്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
അതെ അധികാരത്തിൽ വരണമെന്നാണ് അതിനാണ് പറയുന്നത്.
നമ്മൾക്ക് പുതിയ വോട്ടർമാരാണ്.
ഓക്കെ ഓക്കെ.
ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമുക്ക് ഇതാ ഇവിടെ തന്നെ ഉണ്ട്.
ആ യെസ് യെസ്
ഒരുപാട് ആൾക്കാർ രാത്രിയും രാവിലെയും ഒക്കെ നമ്മൾ ഇന്ന് രാവിലെ തൊട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യെസ്
നമ്മൾ വെറുതെ ആവേശത്തിന് അപ്പുറത്തേക്ക് നമുക്ക് അധികാരം തിരിച്ച് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നത്.
യെസ് യെസ് യെസ്. ഈ മുന്നണി അധികാരത്തിലെത്താൻ വേണ്ടിയാണ് പ്രയത്നിക്കുന്നത്.
അതെ, ഇന്ത്യ മുന്നണി എന്തായാലും അധികാരത്തിൽ എത്തണം എന്ന് തന്നെയാണ് നമ്മളെ ആഗ്രഹം. അത് സാധിക്കും.
ഓക്കെ
അത് വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് കേരളത്തിൽ 20-20 അടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കേന്ദ്രത്തിൽ നമ്മൾ അധികാരത്തിൽ വരും എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
Okay okay.